നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്കൊരു കഥ കേൾക്കാം. ക്ലാസ്സിൽ അധ്യാപകൻ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കണക്കിൽ ഒൻപതിൻ്റെ ഗുണന പട്ടിക എഴുതുകയാണ്. ഒൻപത് ഇൻറ്റു ഒന്ന് ഒൻപത്, ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ട്. അങ്ങനെ അദ്ദേഹം അവസാനം ഒൻപത് ഇൻറ്റു പത്ത് is equal to ninety one എന്ന് എഴുതുകയാണ്, തൊണ്ണൂറ്റൊന്ന് എന്ന് എഴുതുകയാണ്. പെട്ടെന്ന് കുട്ടികളെല്ലാം വളരെ അത്ഭുതത്തോടെ പല കമൻസ് പറയാൻ തുടങ്ങി, പരിഹസിക്കാനും കളിയാക്കാനും ചിരിക്കാനൊക്കെ തുടങ്ങി. അദ്ദേഹം തിരിഞ്ഞ് കുട്ടികളെ നോക്കിയിട്ട് ഇപ്രകാരം പറഞ്ഞു, അവസാനത്തെ ഇക്വേഷൻ ഞാൻ തെറ്റിച്ചെഴുതിയത് പ്രത്യേക ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലെസൺ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അപ്രകാരം എഴുതിയത്. കുട്ടികളെല്ലാം വളരെ ശ്രദ്ധയോടെ അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹം ഇപ്രകാരം തുടർന്നു, ആദ്യത്തെ ഒൻപത് പ്രാവശ്യവും ഞാൻ കറക്റ്റായിട്ടുള്ള ഇക്വേഷൻ എഴുതി. പക്ഷേ നിങ്ങളിൽ ആരും അതിനെ ഒന്ന് പ്രശംസിക്കുകയോ നല്ലതാണ് ശരിയാണ് എന്ന് കമൻറ്റ് ചെയ്യുകയോ ചെയ്തില്ല. മറിച്ച് എപ്പോഴാണോ ഞാൻ തെറ്റെഴുതിയത് ആ അതേ നിമിഷം നൊടിയിടയിൽ തന്നെ നിങ്ങളെല്ലാവരും റിയാക്ട് ചെയ്യാൻ തുടങ്ങി, കളിയാ കളിയാക്കാനും പരിഹസിക്കാനും തുടങ്ങി. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? പെട്ടെന്ന് കുട്ടികളെല്ലാം ഈ ചോദ്യം കേട്ടിട്ട് ചിലർ പറഞ്ഞത് തമാശയായിട്ടെടുക്കുക, ചിലർ പറഞ്ഞു സാർ ഞങ്ങളെക്കാൾ പെർഫെക്റ്റ് ആണ്, ഒരു പൊസിഷനിലിരിക്കുന്ന ആളായതുകൊണ്ട് പെർഫെക്റ്റ് ആണെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. അദ്ദേഹം കുട്ടികളോട് ഇപ്രകാരം പിന്നെയും പറഞ്ഞു, ശരിയാണ്, ഞാനൊരു പൊസിഷനിലിരിക്കുന്ന ആളാണ്, ഞാനൊരു ടീച്ചറാണ്. അതേ സമയത്ത് ഞാൻ തെറ്റുകൾ സംഭവിക്കാവുന്ന ഒരു മനുഷ്യനാണ്. എന്നിട്ട് അദ്ദേഹം കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞു, ഈ എക്സസൈസ് ഞാൻ ഇപ്രകാരം ചെയ്തത് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചത് നിങ്ങളെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ കലാലയ ജീവിതമെല്ലാം കഴിഞ്ഞ് നിങ്ങൾ സമൂഹത്തിലേക്ക് ഇടപെടാൻ തുടങ്ങും, സമൂഹത്തിലേക്ക് ജീവിക്കാനായിട്ട് തുടങ്ങും, സമൂഹത്തിൽ മറ്റുള്ളവരുമായി ഇടകലർന്ന് ജീവിക്കാനായിട്ട് തുടങ്ങും. ആ സമയത്ത് നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുന്ന വളരെ വേദനാജനകമായൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങളുടെ തെറ്റുകൾ കണ്ടുപിടിക്കാനും നിങ്ങളെ വിമർശിക്കാൻ, നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് നമ്മുടെ സമൂഹം ധൃതിപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. അതിലവർ സമൂഹം വളരെ ഫാസ്റ്റാണ്, ക്രിട്ടിസൈസ് ചെയ്യാൻ ഫാസ്റ്റാണ്. അതേ സമയത്ത് നിങ്ങളുടെ നല്ല വശങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ, നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ, കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് വളരെ പുറകിലാണെന്ന് മനസ്സിലാവും. അങ്ങനെ നിങ്ങളൊരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഒരുപാട് ക്രിറ്റിസിസം നിങ്ങൾക്ക് നേരിടേണ്ടി വരും.
ഇനി ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന വ്യക്തികൾ എപ്രകാരമുള്ളവരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ സമൂഹത്തിൽ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുന്ന വ്യക്തികൾക്ക് രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, അവർക്ക് അവരിൽ തന്നെ പല കുറവുകളുള്ളവരാണ്. പല കാര്യത്തിൽ അവർ കുറവുകളുള്ളവരായിരിക്കും. സി, നമ്മൾ നമ്മൾ തന്നെ പൂർണ്ണമായി സന്തുഷ്ടരാണ്, സന്തോഷവാന്മാരാണെങ്കിൽ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ പോകില്ല. അത് വാസ്തവമാണ്. രണ്ടാമത്, ഈ വ്യക്തികൾ ആരെയാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്? അവരേക്കാൾ അച്ചീവ്മെൻറ്റ്സ് ഉള്ളവരെ, അവരേക്കാൾ മുന്നിട്ട് നിൽക്കുന്നവരെയാണ് ഇവർ വിമർശിക്കുന്നത്. അവരേക്കാൾ നല്ല ക്വാളിറ്റീസ് ഉള്ളവരെ, നല്ല ജോലി, നല്ല സാലറി, നല്ല എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ നല്ല നല്ല അച്ചീവ്മെൻറ്റ്സ് ഉള്ളവരെയാണ് ഇവർ വിമർശിക്കുക. ഇനി നിങ്ങൾ ജീവിതത്തിൽ വിമർശനം നേരിടുമ്പോൾ, ക്രിറ്റിസിസം നേരിടുമ്പോൾ എന്താണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യം കൂടെ അദ്ദേഹം പറയുകയാണ്. ഫസ്റ്റത്തെ കാര്യം, നിങ്ങൾ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ പോസിറ്റീവ് കാര്യങ്ങൾ, മറ്റുള്ളവരുടെ നല്ല വശങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. Try to notice good in others. മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മുമ്പിൽ ആരെങ്കിലും തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ക്ഷമയോടെ, വളരെ സ്നേഹത്തോടെ എന്താണ് അവർക്ക് സംഭവിച്ച തെറ്റെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ ബ്ലെയിം ചെയ്യുകയോ കളിയാക്കുകയോ പരസ്യമായി അപമാനിക്കുകയോ ചെയ്യരുത്. രണ്ട്, നിങ്ങൾക്ക് ക്രിറ്റിസിസം നേരിടുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, നിങ്ങളുടെ നല്ല ക്വാളിറ്റീസ്, നിങ്ങളുടെ നല്ല വശങ്ങൾ, നിങ്ങളുടെ യോഗ്യത, എനിക്കിതിലും നല്ലത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം. മൂന്നാമതായിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, ഈ ക്രിറ്റിസിസം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. എങ്ങനെ ക്രിറ്റിസിസം അവോയ്ഡ് ചെയ്യാൻ പറ്റും? By doing nothing, by saying nothing, by being nothing. അതിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ നമ്മൾ അതിനോട് പ്രതികരിക്കാതിരിക്കുക. അതാണ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ക്രിറ്റിസിസം അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഫൈനലി, ഈ ക്രിറ്റിസിസം നമ്മൾ നേരിടുമ്പോൾ മറ്റൊരു കാര്യം കൂടെ നമ്മുടെ ആത്മവിശ്വാസം വളർത്താനായിട്ട് നമ്മൾ ചിന്തിക്കുക. എന്താണ് ഇതിൻ്റെ അപ്പുറത്ത് എനിക്ക് ഒരു സക്സസ് വരാൻ വേണ്ടിയിരിക്കുകയാണ്. ഒരു സക്സസ്സിന് മുന്നോടിയായിട്ടാണ് ഈ ക്രിറ്റിസിസം, ഈ വിമർശനങ്ങൾ, ഈ പരിഹാസങ്ങൾ, ഈ ബുദ്ധിമുട്ടുകൾ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഇതിനപ്പുറത്ത് എനിക്കൊരു സക്സസ് അതിവേഗത്തിൽ വരാനുണ്ട്. So dream big, come out there, live your life.